നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ കഞ്ചിക്കോട് പ്രധാന റോഡിൽ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് അപ്പുറത്തുമുള്ള കനാൽ പാലം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ വർഷങ്ങളായെങ്കിലും അധികൃതർ മൗനം പാലിക്കുകയാണെന്ന നാട്ടുകാരും വിനോദസഞ്ചാരികളും പരാതിപ്പെടുന്നത്. പാലക്കാട് ടൗൺ ചുറ്റാതെ കോഴിക്കോട് ഭാഗത്തു നിന്നും കോയമ്പത്തൂർക്ക് പോകുന്ന ലോഡിംഗ് വാഹനങ്ങളടക്കം ഈ പാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എത്രയും വേഗം ഇത് ശരിയാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇനിയൊരു അപകടം സംഭവിച്ചാൽ മാത്രമേ റോഡ് ശരിയാക്കുകയുള്ളൂ, പാലം ശരിയാക്കുകയുള്ളൂ എന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. മഴ പെയ്താൽ ഈ പാലം മുഴുവൻ വെള്ളത്തിൽ മുങ്ങും. വശങ്ങളിലുള്ള ഹോളുകൾ ഒന്നും തന്നെ വൃത്തിയാക്കാത്തതുകൊണ്ട് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഈ റോട്ടിൽ കുണ്ടും കുഴിയും കാണാതെ ഇരുചക്ര വാഹനങ്ങളും അപകടത്തിൽ പെടുന്നുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. എത്രയും വേഗം അധികൃതർ നടപടിയെടുക്കണം. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.